India vs srilanka മത്സരങ്ങൾ ജൂലൈ 27-ന് ആരംഭിക്കുകയാണ്. സൂര്യകുമാർ യാദവ് എന്ന പുതിയ T20 captain കീഴിൽ ആദ്യമായി, ഗൗതം ഗംഭീർ എന്ന പരിശീലന കീഴിലും ആദ്യമായി ടീം ഇന്ത്യ ഇറങ്ങുന്നു. 15 അംഗ ടീമിൽ ലോകകപ്പ് നേടിയ ടീമിലെ 9 അംഗങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്ക് ശ്രീലങ്കയ്ക്കെതിരെ T20-യിൽ മികച്ച റെക്കോർഡാണുള്ളത്. ഇന്ത്യയും ശ്രീലങ്കയും T20-യിൽ നേർക്കുനേർ 29 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഇതിൽ 19 എണ്ണവും ഇന്ത്യയാണ് വിജയിച്ചത്. 2017-ൽ ഇന്ത്യ നേടിയ 260 റൺസാണ് ഉയർന്ന ടോട്ടൽ. ലോവസ്റ്റ് ടോട്ടലും ഇന്ത്യയുടെ പേരിൽ തന്നെയാണ്. 2021-ൽ കൊളംബോയിൽ നേടിയ 81 റൺസ്. റൺസിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ വിജയം ഇന്ത്യ 93 റൺസിന് 2017-ൽ നേടിയ വിജയമാണ്. സെഞ്ചുറികളുടെ എണ്ണം നോക്കിയാൽ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ഓരോ സെഞ്ചുറികൾ വീതം നേടിയിട്ടുണ്ട്. 4 ഫിഫ്റ്റിയുമായി കോഹ്ലിയാണ് ഫിഫ്റ്റികളിൽ മുന്നിൽ. 23 വിക്കറ്റുമായി ചഹലാണ് വിക്കറ്റ് വേട്ടയിൽ മുന്നിൽ. റണ്ണിൻ്റെ കാര്യത്തിൽ ദസുൻ ശനകയാണ് മുന്നിൽ, 430 റൺസ്. ശനക തന്നെയാണ് കൂടുതൽ മത്സരങ്ങൾ കളിച്ചതും. 29-ൽ 22 മത്സരങ്ങളും ദസുൻ ശനക കളിച്ചിട്ടുണ്ട്. അവസാനം നടന്ന 10 മത്സരങ്ങളിൽ ഇന്ത്യ 6 എണ്ണത്തിൽ വിജയിച്ചിട്ടുണ്ട്. ഹസാരംഗ രാജിവെച്ച ഒഴിവിൽ ചാരിത് അസാലങ്കയാണ് ശ്രീലങ്കയുടെ പുതിയ T20 captain. Sri Lanka സ്ക്വാഡിൽ കുശാൽ മെൻഡിസ്, ദിനേശ് ചണ്ഡിമാൽ, ദസുൻ ശനക, ഹസാരംഗ, തീക്ഷണ, പതിരാന, ചമീര തുടങ്ങിയ പരിചയസമ്പന്നർ ഉൾപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദിയിൽ തുടർച്ചയായി പരാജയപ്പെടുന്നതിൻ്റെ ക്ഷീണം തീർക്കാനാകും ശ്രീലങ്ക ഇറങ്ങുക. ഗംഭീറിന് കീഴിൽ ആദ്യ പരമ്പര വിജയിക്കാൻ വേണ്ടിയാകും ഇന്ത്യ ഇറങ്ങുക. ജൂലൈ 27 ശനി ഇന്ത്യൻ സമയം വൈകിട്ട് 7-നാണ് മത്സരങ്ങൾ. പല്ലേക്കലെ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. രണ്ടാം മത്സരം തൊട്ടടുത്ത ദിവസം ജൂലൈ 28-നും മൂന്നാം മത്സരം ജൂലൈ 30-ന് നടക്കും. 4 ദിവസം കൊണ്ട് 3 മത്സരങ്ങൾ. തുടർന്ന് ഓഗസ്റ്റ് 2-ന് ഏകദിന മത്സരങ്ങൾ ആരംഭിക്കും. ഇന്ത്യൻ T20 സ്ക്വാഡിൽ ഗിൽ, സൂര്യ, ഹർദിക്, സഞ്ജു, പന്ത്, അർഷദീപ്, സിറാജ് തുടങ്ങിയ പരിചയസമ്പന്നരും ഉൾപ്പെട്ടിട്ടുണ്ട്. IPL കളിക്കുന്നതിനാൽ ആരെയും T20-യിൽ പുതുമുഖം എന്ന് വിളിക്കാനാകില്ലെങ്കിലും അന്താരാഷ്ട്ര മത്സരങ്ങൾ ഒന്ന് വേറെ തന്നെയാണ്. കാത്തിരിക്കാം ഇന്ത്യയുടെ മികച്ച പ്രകടനത്തിനായി.